അപ്പൊ എന്തായാലും നമ്മള് ഇന്നലെ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചു.
അതെ.
ഒരുപാട് പേരുടെ കമന്റ്സ് ഞങ്ങൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ, അതില്
ഏ എന്താ പറയാ, അതിലേറ്റവും കൂടുതൽ വന്ന കമന്റ്സ് ഞാൻ ദേ ഇവിടെ കൊടുക്ക.
ആ
ദുർഗ എന്നുള്ള ആ ഒരു പേരാണ് ഇവിടെ ഇങ്ങനെ ഫുൾ എടുത്തെടുത്തെടുത്ത് വന്നത് അല്ലേ?
അതെ
അതിൽ ദുർഗയുടെ ആ ഒരു ചിരിയുണ്ട്, ആ ഒരു ചിരിയാണ് മെയിൻ അല്ലേ?
അതെ.
എല്ലാരും പിടിച്ചത് ചിരിയാണ് എല്ലാരും വേഗം.
ആ
അതല്ല, എന്റെ ഒരു മനസ്സ് അത് ഞാൻ പിടിച്ചു നിക്കണോണ്ടാ.
ആ
ഓ, ഇന്ദ്രനെ പറയാത്തതിലെല്ലാരും.
ഇന്ദ്രുവിനാരും പറയാത്തതിലുള്ളൊരു വിഷമം ഇന്ദ്രുവിനുണ്ട്.
ആ,
അപ്പൊ ദുർഗ ഒരു ഇങ്ങനെ ആക്കുന്ന ആ ഒരു ചിരിയുണ്ടല്ലോ, ഉം ഞാനാണ് എല്ലാം എന്നുള്ള ആ ഒരു ചിരിയില് എല്ലാവരും ക്യാച്ച് ചെയ്തു ദുർഗനെ.
അതില് അതില് ഞങ്ങൾ മനസ്സിലാക്കി ദുർഗക്ക് ഏറ്റവും അഭിനയിക്കാൻ അറിയാന്ന്.
നല്ലോണം അഭിനയിക്കാൻ അറിയാവുന്ന ദുർഗക്ക് നമുക്ക് മനസ്സിലായി.
ആ,
വെറുതെ മനപ്പൂർവ്വം ചിരിച്ചാണ്.
അപ്പൊ
ദുർഗ അടുത്ത് എല്ലാരും എന്താ ചിരിക്കാഞ്ഞേന്ന്, എല്ലാരും അങ്ങനെ ചിരിക്കണം എന്ന് ദുർഗ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ.
ചിരിക്കണമെന്ന്. അപ്പൊ എന്തായാലും നമ്മള് നമ്മളായിട്ട് ആ സസ്പെൻസ് അങ്ങോട്ട് പൊളിക്കാൻ പോയാണ്.
അതെ.
അപ്പൊ സസ്പെൻസ് പൊളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തൊരു വീഡിയോ ആണിത് അല്ലേ?
ആ, അപ്പൊ ഞാൻ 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 പറഞ്ഞിരുന്നില്ലേ അന്ന് തന്നെ ഞങ്ങൾ അവിടുന്ന് പോകുമ്പോ തൊട്ടുള്ള വീഡിയോ മുന്നേ എടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ അതാ ആ വീഡിയോ കാണാം അല്ലേ അപ്പേ?
അതെ, അപ്പൊ എന്തായാലും നമുക്ക് ആ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് സിനിമയിൽ നമ്മളിൽ നാല് പേർക്ക് ചാൻസ് കിട്ടിയ ഒരാള് എന്ന്.
ആ ആ
നിങ്ങൾ പറഞ്ഞ ദുർഗയാണോ അതോ നിഗിയാണോ അതോ ആരും പറയാത്ത പാവ ബിജുവേട്ടൻ മാത്രം പറഞ്ഞ ഞാനാണോ, ഏ അതോ നമ്മുടെ ഇന്ദ്രു ആണോ എന്നുള്ളത് ഈ വ്ളോഗിൽ ഇപ്പൊ
അതെ. ആ, ഞാനാണോ? ആ ആ
എല്ലാരും
കാണാം അല്ലേ?
അതെ.
അപ്പൊ എല്ലാരും ഇന്ദ്രുവിനെ മാത്രം ലാസ്റ്റ് പറയും അല്ലേ?
ഇന്ദ്രനോ മാത്രമേ ലാസ്റ്റ് പറയൂ.
ആ
അപ്പൊ എന്തായാലും കൊണ്ടുവന്ന് തുടങ്ങാം. ത്രീ ടു വൺ വ്ളോഗ് കണ്ടുവരാം അല്ലേ?
അതെ.
ഓക്കെ. ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുള്ള അതുപോലെ തന്നെ കുറെ ആകാംക്ഷ നിറഞ്ഞ അല്ലേ, എന്താ പറയാ, മനസ്സിലിങ്ങനെ ഒരുപാട് ആകാംക്ഷ എന്താവും എന്നൊക്കെ ഉള്ള ചിന്താഗതിയൊക്കെ ഉള്ള ഒരു ദിവസം.
അതെ, ഒരിക്കലും സ്വപ്നം പോലും കാണാത്തൊരു ദിവസമാണ് ഇന്ന്.
ഒരു അതെ, ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത ദിവസം എനിക്ക് പറയാൻ കാരണമുണ്ട്.
അതെ.
അത്രയും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ് അല്ലേ?
ആ
അതായത് നമ്മുടെ ബാഗുകളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ട് ഒരാഴ്ച നമ്മുടെ വീട്ടിൽ നിന്ന് ഒതുക്കി ഒരിക്കൽ കൂടി വിട്ടു നിൽക്കാൻ വേണ്ടി പോയിന്.
അതെ.
അപ്പോൾ ഈ വീട്ടിൽ നിൽക്കലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ട്രിപ്പുകളൊക്കെ ആയിട്ട് പോകുന്നതല്ലാതെ ഇത് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ, അതാ ഞാൻ പറഞ്ഞ ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത.
അപ്പോൾ അതെ സത്യം. അപ്പം എന്താ പറയണ്ടേ, ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പറയാൻ കിട്ടുന്നില്ല ഇങ്ങനെ അല്ലേ? മനസ്സിൽ നിന്നിങ്ങനെ എന്താ പറയണ്ടേ, ആ സന്തോഷം മൊത്തം പുറത്തേക്ക് വരുന്നില്ല.
അതെ. ആ
വേറെ എന്താ പറയണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നേരം നമ്മളിങ്ങനെ നിർത്തി ഇതാക്കുന്നില്ല അല്ലേ?
അതെ.
അപ്പൊ തുറന്ന് പറയാം, വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നൊരു കാസർഗോഡ് വരെ പോവുകയാണ്.
അതെ, കാസർഗോഡ് ബദിയടുക്കല്.
കാസർഗോഡ് ബദിയെടുക്ക വരെ. അപ്പൊ എന്തിനാണെന്നല്ലേ, നിങ്ങളൊക്കെ പറയാറുണ്ട് അല്ലേ?
ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, ഫസ്റ്റ് പറയുന്നത് നിങ്ങളോടാണ്.
അതെ, ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞു.
ഞങ്ങളെ വീട്ടിലുള്ളവരോട്
വീട്ടിലിവിടെ നമ്മുടെ വീട്ടിൽ മാത്രമേ അറിയുള്ളൂ. വീട്ടിൽ നികിടെ വീട്ടിലും പറഞ്ഞിട്ടുണ്ട്, സന്തനോടും പറഞ്ഞിട്ടുണ്ട്.
അറിയുള്ളൂ. ആ
ആ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ദേ നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്തു വെക്കുന്നു.
ഉം,
ഇത് പോകുന്നത് കുറച്ച് മുമ്പാണ്, പക്ഷേങ്കിൽ വീഡിയോ വരുന്നത് അല്ലേ
ആ പോകുന്നത് നമ്മൾ ഏപ്രിൽ, കൃത്യ ഡേറ്റ് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ടാം തീയതി.
ആണ് പോകുന്നത്. ആ പക്ഷേ ഈ വീഡിയോ നമ്മൾ ഏറെക്കുറെ ഇത് ആ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടേ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ.
എപ്പോ വരുന്നെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ആ
അപ്പം എന്തായാലും നിങ്ങളോട് പറയണമല്ലോ അതിന് മുമ്പായിട്ട്.
ആ
അപ്പോൾ ദേ പറയണ്. വേറെ ഒന്നുമല്ല, വാ ഇന്ദ്ര ഇങ്ങോട്ട് ദുഗുമ്പാ. നമ്മുടെ ഇന്ദ്രൂട്ടന് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്
സിനിമ കിട്ടി.
അതെ.
അല്ലേ? അപ്പോൾ അത്ര ഇപ്പം ഈ പറഞ്ഞ കാര്യം തന്നെ ഞങ്ങൾക്കും അറിയുള്ളൂ.
ആ
സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
ഉം,
അതിനു വേണ്ടി എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നാളെ വരണം എന്ന് പറഞ്ഞു.
ഉം. അഞ്ച് ദിവ
മറ്റന്നാൾ ഷൂട്ട് തുടങ്ങുകയാണ്. അഞ്ച് ദിവസം ഷൂട്ട് കാസർഗോഡ് ഉണ്ട്, ബദിയടുക്കയിൽ.
ഉം,
അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ഈ ഡീറ്റെയിൽസ് ഞങ്ങൾക്കും അറിയുള്ളൂ.
അപ്പൊ എന്താ
ഇനിയൊക്കെ നമ്മളിന്ന് അവിടെ ചെന്നതിന് ശേഷം ബാക്കി അറിയാം ആരാണ് സിനിമയിൽ ഉള്ളത്, എന്താണ്, എങ്ങനെയാണ് ഷൂട്ട്.
സംവിധാനം?
ഡയറക്ടറെ നമുക്കറിയാം.
ഉം,
ഡയറക്ടറെ നല്ല ഡയറക്ടറാണ്.
ഉം.
നമുക്കറിയാമല്ലോ പത്തേമാരി സിനിമയിലെ മമ്മൂട്ടീൻ്റെ ഗൾഫ് ജീവിതങ്ങളൊക്കെ പറയുന്ന പത്തേമാരി. പിന്നെ നമ്മുടെ നാഷണൽ അവാർഡ് നേടിയ ആദാമിൻ്റെ മകൻ അബു, അതിനകത്ത് സലിംകുമാറിന് നാഷണൽ അവാർഡ് ഉണ്ടായിരുന്നു, സിനിമക്കും ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആദാമിന്റെ സിനിമക്കും എന്തോ അവാർഡ് ഉണ്ടായിരുന്നു.
ആ അപ്പം അതിൻ്റെയൊക്കെ ഡയറക്ടറായിട്ടുള്ള സലീം അഹമ്മദാണ് സാറാണ് ഇതിൻ്റെ ഡയറക്ടർ.
ഉം,
അത് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
അതെ.
ഒരുപാട് നല്ല നല്ല മൂവി ചെയ്തിട്ടുള്ള ആളാണ്.
സാറിനെ ആയിരുന്നു ഏട്ടാ ഡയറക്റ്റ് ഓഡിഷന് ഉണ്ടായിരുന്നു.
ആ ഓഡിഷൻ ഉണ്ടായത് സാർ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഇന്ദ്രുവിനെ ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ?
ഉം,
അപ്പം ഇനി ബാക്കി അപ്പം ഡയറക്ടറിൽ നമുക്ക് നല്ല അല്ലേ ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് നമുക്കൊരു സന്തോഷമുണ്ട്.
അതെ, നല്ലൊരു മൂവി ആയിരിക്കുന്നൊരു വിശ്വാസമുണ്ട്.
ബാക്കി ഡീറ്റെയിൽസ് പ്രാർത്ഥിക്കുക.
അപ്പൊ നിങ്ങളും നമ്മളെ ഇന്ദ്രുവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക്
അലാറിനടിക്കുന്ന
അലാറിനടിക്കുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ പോയിട്ട് നിങ്ങളെപ്പോലെ തന്നെ നമ്മളും അറിയാൻ വെയിറ്റ് ചെയ്യുന്നു.
നമ്മളും അതെ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും പറയാം.
ഞങ്ങൾ അറിഞ്ഞ പാടെ നിങ്ങളോടും പറയാം. ആ റൂമിലൊക്കെ വന്നിട്ട് പറയാം കേട്ടോ.
ഉം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ആ ഇന്ദ്രന് ഉണ്ടാവണം.
അനുഗ്രഹം ഉണ്ടാവണം. ഇന്ദ്രു പറ.
ഇന്ദ്രൻ എല്ലാവരോടും പറ,
ഏ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
എല്ലാരും അനുഗ്രഹിക്കണമെന്ന് പറ.
എല്ലാവരുടെയും സ്നേഹവും
പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന്.
സ്നേഹവും
അനുഗ്രഹമൊക്കെ ഒക്കെ വേണം ഇന്ദ്രന് അല്ലേ?
കിട്ടണം.
ഏ
ഇന്ദ്രുവിന്റെ അങ്ങനെ ഔപചാരികമായിട്ട്.
നല്ലോണം അഭിനയിക്കാൻ പ്രാർത്ഥിക്ക്.
അതെ, അതാണ്, അതേ അറിയുള്ളൂ എന്റെ മോനെ ഏട്ടാ.
അതാ വേറെ അങ്ങനെ അവനങ്ങനെ ഇത് പറയാനറിയില്ല.
അതെ.
ദുഗു എല്ലാവരോടും പറ
ആ ഇന്ദ്രൂട്ടിന് ഇന്ദ്രൂട്ടിന് വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കുക.
ഇന്ദ്രൂട്ടിന് വേണ്ടിട്ട്. ആ ഇനി അതെ, ഇനി നമ്മുടെ ദുഗുശിക്ക് എന്തെങ്കിലുമൊക്കെ വരട്ടെ അല്ലേ?
എല്ലാരും അനുഗ്രഹം ഉണ്ടാവണം.
അപ്പോ എന്നാ പിന്നെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോയാണ്. ഏഹ് അച്ഛനോട് പോയപ്പോ ചായ കുടിക്കാൻ വേണ്ടി വന്നില്ലേ?
അതെ.
ചായ കുടിക്കാൻ പറ്റി വന്നിട്ടില്ല.
അതെ, നമ്മ പോകേണ്ട സമയമായി. അച്ഛൻ ഫോൺ എടുത്തിട്ടില്ല, ഞാൻ വിളിച്ചു നോക്കിയിട്ട് അച്ഛൻ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയത്. ഇപ്പൊ സമയം രാവിലെ ഏഴ് മണിയായിട്ടാ. നമുക്കിനി കാസർഗോഡ് പത്ത് മണിക്ക് എത്താനാ പറഞ്ഞിട്ടുള്ളത്.
ഏഴ് മണി.
അപ്പൊ നമുക്ക് വിടാൻ നോക്കിയാലോ എന്നാല് അച്ചാച്ച വരുമ്പോ പറയാം.
ഉം.
ആ പറ.
ഇന്ദ്രു ചമ്മനോട്
ടാറ്റ.
അച്ഛാമ്മക്ക് ഉമ്മെല്ലാം കൊടുക്ക്.
ഉമ്മെല്ലാം കൊടുക്ക്.
കരയല്ലേ,
എന്തിന് കരയണ് പിന്നെ? ഉം.
വേഗം വരും കേട്ടാ.
ആ ആ ആ
അച്ഛമ്മയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ
അതന്നെ.
ഓക്കെ.
അല്ലേ? എന്തൊരു
വിളിക്കണേ അച്ഛാമ്മ, വിളിക്കണേ,
ആ ആ ആ ശരി. ആ, വിളിക്കാം വിളിക്കാം.
ബാ എന്നാ.
ശരി.
വീഡിയോ കോൾ വിളിക്കണേ, വീഡിയോ കോൾ.
അച്ചാച്ചനെ നമുക്ക് കാണാം അവിടെ നിന്ന്.
അച്ചാമ്മേന്റെ കാല് പിടിക്ക്.
ശരി. വേണ്ടപ്പാ, വേണ്ട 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 വേണ്ട.
അച്ചാമ്മയുടെ കാലോടിച്ചോ, അനുഗ്രഹം വാങ്ങിക്കോ. ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
ആദ്യമായിട്ട് എന്റെ മോൻ ചെയ്യുന്നല്ലേ.
ആ അനുഗ്രഹം വാങ്ങിച്ചോ അമ്മേ. ആ ബാ, അച്ചാച്ചനെ നമുക്ക് അവിടെ നിന്ന് കാണാം. ബാ.
ഇന്നലെ രാത്രി അമ്മാമ്മേന്റെ അടുത്തും അപ്പാപ്പന്റെ അടുത്തെല്ലാം പോയി കേട്ടാ നമ്മള്.
അതെ, അവിടെ എല്ലാം പോയി. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. ബാ, എന്നാ എടുത്തു വെക്കട്ടെ ഇതെല്ലാം. അഞ്ച് ദിവസത്തേക്കുള്ള രണ്ട് ബാഗ് ഇതൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് കയറ്റിയിട്ട് മെല്ലെ വിടാൻ നോക്കാം. ഓക്കെ, അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ദ്രു ചാച്ചനോട് പറ. അച്ചാച്ചക്ക് അറിയാമല്ലേ. അച്ചാച്ചനെ കാലുപിടിച്ചോ, ചെല്ലി കാലുപിടിച്ച അനുഗ്രഹം വാങ്ങി. അച്ഛാ പോയിട്ട് വരാം എന്നാ പിന്നെ കേട്ടാ. വിളിക്കാം, ബാക്കി കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല.
ഇല്ല,
ബാക്കി വിളിച്ച് പറയാം, അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിച്ചു പറയാം കേട്ടാ.
ചെരുപ്പിട് തന്നെ പോയിട്ട്.
മറ്റേ ടാറ്റ പറഞ്ഞു ഒരു ഉമ്മ കൊടുക്കാം ചാച്ചക്ക്.
അമ്മ അച്ഛ
പോയിട്ട് വരാം ചേട്ടാ. ബാ എന്നാ.
അമ്മ ചേച്ച
ബാ ബാ, ഇനി ഉമ്മ കൊടുത്ത് തീരൂല,
മതി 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 മതി.
കമ്മലുണ്ട് കമ്മലുണ്ട് കമ്മലുണ്ട്, അടിപൊളി കമ്മല്.
സമയമായി.
ഇതുവരെ കണ്ടിട്ടില്ലേ? ഇപ്പഴാണ്.
എന്നാ അപ്പൊ എന്തായാലും നമ്മുടെ വ്ളോഗെല്ലാം കണ്ടു.
ആ
നിങ്ങള് ഭൂരിഭാഗം പേരും പറഞ്ഞ അത് തെറ്റായി.
തെറ്റാണ്.
പക്ഷെ എന്നാലും അതും ശരിയാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലെ?
ആ ആഗ്രഹിക്കുന്ന അതെ.
എന്തായാലും നമ്മുടെ ദുർഗമോക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ആ അതെ, അപ്പൊ അതും ഇതുപോലെ സസ്പെൻസ് ഇട്ട് ഞങ്ങൾ പറയും.
നമ്മൾ പറയും. അപ്പൊ ദേ നിങ്ങൾ ആരും പറയാത്ത മഹാൻ ഇവിടെ
ഏറ്റവും കുറവ് കമന്റ് വന്നത് ഇയാൾക്കാണ് കേട്ടാ.
എനിക്കാണ് ഏറ്റവും കുറവ്. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രുവിനാണ്. അപ്പൊ ഇന്ദ്രുവിനാണ് കുറവ് കമന്റ് വന്നതെങ്കിലും നമ്മുടെ ഇന്ദ്രുവിനാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത് അല്ല ഇന്ദ്രു?
കിട്ടിയത്.
ഇന്ദ്രു എന്ത് പറയുന്നു? കുറച്ച് ദിവസം സിനിമയിൽ അഭിനയിച്ചിട്ട്, സലീം സാറിന്റെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് എന്ത് പറയുന്നു ഇന്ദ്രു?
നല്ല
ഏഹ് പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thanks പറ.
വീഡിയോ കാണുന്ന എല്ലാവർക്കും thanks.
Thanks അല്ല, ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുക്ക്.
ഉമ്മ.
അവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടല്ലേ എൻ്റെ മോന് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത് അല്ലേ?
ആ
ഏഹ് അപ്പൊ എല്ലാവർക്കും thanks, നന്ദി പറയുന്നു നമ്മള്.
അതെ.
അപ്പൊ എന്തായാലും ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് തൽക്കാലം ഈ വ്ളോഗ് വൈൻഡപ്പ് അടിക്കാം അല്ലേ?
വൈൻഡപ്പ് അടിക്കാം. അപ്പൊ ടാറ്റ.
അപ്പൊ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ദുഗു എല്ലാരും പറ്റിച്ചല്ലേ?
ഞാൻ പറ്റൂ, ഞാനങ്ങനെയല്ലേ, ഞാൻ ആരാ മോള്.